എടാ, ഇന്ന് പണിക്ക് പോകല്ലേ? ആ, ഇന്ന് പണിക്ക് പോകില്ലേ? ഏ, ഇന്ന് പണിക്ക് പോകുന്നില്ലേ? എന്തേ? ചെറിയ മഴയാ ഉള്ളത്, ഇപ്പം അങ്ങ് ചോരും പോട്. ഇന്ന് പണിക്ക് പോട്, പണിക്ക് പോടടാ. പോന്നില്ലേ? ഏ, ഞാനിപ്പം പോവും. ഞാൻ കുളിച്ച് കഴിഞ്ഞാൽ ഉടനെ പുറപ്പെടും. ഇവിടെ പോന്നില്ലേ? ഏ, എടാ നീലകണ്ഠ, ഇതിനെ കണ്ണ് തുറക്കുന്നതിന് മുമ്പ് സൈത്ത് ഡോക്ടർ പറയുന്നതിന് മുമ്പ് ഒന്ന് കിട്ടിയതാ. അപ്പം എൻ്റെ മോൻ എടുത്തുകൊണ്ട് അത് വളർത്തി ഇപ്പം ഇത്ര വലുതായി. ഒരു 3-4 മാസം വരെ ഞാൻ വിചാരിച്ച് കിങ്ങിണിയാണ്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞേരല്ലേ മൂപ്പറ ചുക്കാമണിയെല്ലാം ഇങ്ങനെ പൊന്തി വരും. അപ്പോൾ അത് തിരിഞ്ഞ് പറ്റിച്ചതാണല്ലേ? ഏ ഏ എൻ്റെ മോനെ 3 മാസം വരെ കിങ്ങിണി പൂച്ച നമ്മൾ നല്ലോണം വളർത്തി നല്ല ഉഷാറാക്കി. പിന്നെ ഈ കിടുക്കാമണി പൊന്തി വരുന്നു. കന്നിമൂലയിലായിരിക്കില്ലേ? ഇരുത്തവും കിടത്തവും എല്ലാം ഈ മൂലയിലാട്ടോ. മൂപ്പറ ഫേവററ്റ് സ്പേസായി. ഇവിടെ ഇരിക്കും കിടക്കും. ഇവിടെ നമ്മൾ മൊത്തം എല്ലാവരും വീക്ഷിക്കാൻ പറ്റും. ഭയങ്കര വേട്ടയാടുന്ന ആളാട്ടാ. ആരും കേൾക്കണ്ട. അടുത്തുള്ള വീട്ടിലുള്ള ഒരു പയ്യ ഒരു 500 റുപ്യ കൊടുത്ത് ഒരു പ്രാവിനെ രണ്ടെണ്ണത്തിനെ വാങ്ങിക്കൊണ്ടുവന്ന് പിറ്റേ ദിവസം തന്നെ അതിൻ്റെ ഒന്നിനെ ചാമ്പിക്കളഞ്ഞു. വളരെ വിദഗ്ധമായ രീതിയിൽ കരണ്ട് പോയ സമയത്ത് ആ വീട്ടിൽ പോയി ഒളിച്ച് രാത്രി പോയിട്ട് കൂട് തുറന്ന് കമർത്തി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇരിക്കും നോക്കണ്ട, ഭയങ്കരം വില്ലനാ. എടാ ഇന്ന് പോയില്ലേ? ഏ, പോന്നില്ലല്ലേ? ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. ഏ, ഇല്ല വേണ്ട. ഉയ് ഉയ്, പോന്നില്ല? ഏ, ആ എന്നാ പിന്നെ കിടന്നു. ഓ ഹോ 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 ഹോ. ഒരു ഒതിയത്തേര സ്ഥലമുണ്ട് നല്ല. ഇങ്ങനത്തെ ഒതിയാർക്കൊക്കെ ഇടല്ലാണ്ട് കളിക്കുക. ഹലോ, ഇല്ല, ഓടടാ, ഓടെ പണിക്കൂടടാ. ലേശമായ മടിയും പിടിച്ച് കിടക്കുന്നു.